നമസ്കാരം, Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ വീടുകളിൽ വരുന്ന കറണ്ട് ബില്ല് കാരണം പൊറുതിമുട്ടുന്ന പലരുണ്ട്. കാരണം വലിയ വീടുണ്ടാക്കി അതിൽ രണ്ട് എ സി, മൂന്ന് എ സി, പിന്നെ ഒന്നര എച്ച് പിയുടെ മോട്ടർ, അതുപോലെ washing machine, grinder, induction cooker, അങ്ങനെ എല്ലാ ഐറ്റംസും കൂടിയാണ് വർക്ക് ചെയ്യിക്കുമ്പോൾ എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരമൊക്കെ ചുരുങ്ങിയ ചെറിയൊരു വീടിലേക്ക് വരുന്നുണ്ട്. വലിയ വീടൊക്കെ ആണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറൊക്കെ ബില്ല് വരുന്ന പലരും ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ തൽക്കാലം ഒരു ഇൻവെർട്ടറും വീട്ടിൽ കറണ്ട് പോയ കത്താനുള്ള ഒരു ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക എന്നല്ലാതെ സോളാറിലേക്ക് അവർ ചിന്തിക്കാൻ അവരാഗ്രഹിക്കാത്ത എന്താ, ഇത്രയും വലിയൊരു എമൗണ്ട് ഇറക്കാനില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് അതിനൊരു ആശ്വാസമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ വീട്ടിലേക്കൊരു നിങ്ങളുടെ രണ്ടായിരം മുതൽ ഒരു നാലായിരം വരെയുള്ള കറണ്ട് ബില്ല് നിങ്ങൾക്ക് വരുന്നുവെച്ചെങ്കിൽ ഒരു ത്രീ കെ വി, അല്ല അതിൻ്റെ മേലേക്കുള്ള കറണ്ട് ബില്ല് ഒരു ഫൈവ് കെ വി, അങ്ങനെ ഓരോ നിങ്ങളുടെ കറണ്ട് ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ കെ വി കൂട്ടാം. അതിൻ്റെ ഉപയോഗത്തിനനുസരിച്ചിട്ട് സോളാറിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ നമുക്ക് സാധാരണ ഒരു വീട്ടിലേക്കൊരു ആവശ്യം എന്താ വെച്ചാൽ, ഒരു വീട്ടിലിപ്പോൾ ഒരു ഇൻവെർട്ടറും ബാറ്ററിയും സോളാറൊക്കെ ഉണ്ടെങ്കിൽ, ഇൻവെർട്ടറും ബാറ്ററിയും ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്കൊരു ത്രീ കെ വി മതി, ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരമൊക്കെ സ്റ്റാർട്ടിങ് കറണ്ട് ബില്ല് വരുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ സോളാർ വെക്കാൻ താല്പര്യമുണ്ട്, അവരുടെ കയ്യിൽ പൈസ ഇല്ല, അവർക്ക് ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മാർഗ്ഗം വെച്ചെങ്കിൽ അവരെ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പോൾ രണ്ട് ലക്ഷം വരെ ലോണ് കിട്ടുന്നുണ്ട്. നിങ്ങളടുത്തുള്ള ബാങ്കിൽ നിങ്ങളുടെ നിങ്ങൾ സ്ഥിരമായിട്ട് അക്കൗണ്ട് പൈസ അയക്കുന്ന ആ ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് ലോണ് കിട്ടും. നമുക്കതിൻ്റെ ആവശ്യമുള്ള രേഖകൾ, നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ്, അതുപോലെ കറണ്ട് ബില്ല്, പിന്നെ നമ്മുടെ വീടിൻ്റെയും പറമ്പിൻ്റെയും നികുതി അടച്ചതിൻ്റെ രസീതി, ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയാൽ ബാങ്കിൽ നിന്ന് നമുക്ക് ലോണ് കിട്ടാനുള്ള കാര്യങ്ങൾ അവർ ശരിയാക്കി തരും. നിങ്ങൾക്ക് സോളാർ വെക്കാനുള്ള വെണ്ടറെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ട് അതിൽ, അതിൽ വിളിച്ചാൽ നമ്മൾ തന്നെ അത് സെറ്റാക്കി തരും. നിങ്ങൾ ലോണിൻ്റെ കാര്യം സെറ്റാക്കുക, അവിടെ ബാങ്കിൽ സെറ്റാക്കുക. ബാക്കിയുള്ള പരിപാടി വർക്കും കാര്യങ്ങളൊക്കെ നമ്മളതിൽ ആളുണ്ട്. ഓൾ കേരള ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ അതല്ല നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ചെയ്യിപ്പിച്ചാലും മതി. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ ഇൻഫർമേഷൻ. ആർക്കെങ്കിലും അതിന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനതിൽ കൊടുക്കുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ രണ്ട് ലക്ഷം നമ്മൾ ലോൺ എടുത്താൽ നമുക്കൊരു എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടും. നമുക്ക് ആ രണ്ട് ലക്ഷത്തിൽ നമ്മൾ ഇപ്പോൾ എമൗണ്ട് എടുത്തിട്ട് നമ്മുടെ ഏറ്റവും കൂടിയ മോഡലുള്ള പാനൽ വെച്ചിട്ട് നമ്മൾ ചെയ്തു തരാം, ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് നമ്മൾ ചെയ്തു തരാം. ഈ രണ്ട് ലക്ഷത്തിൽ നമുക്ക് എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എഴുപത്തെട്ടായിരം നമ്മുടെ ലോണിലേക്ക് തിരിച്ചടക്കും അവർ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പൈസയാണ് നമുക്ക് അട അടവുണ്ടാവുള്ളൂ. മനസ്സിലായോ?
ആ അടവ് എങ്ങനെ അടക്കേണ്ടത് വെച്ചാൽ നമ്മളെന്തായാലും രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വെച്ച് കറണ്ട് ബില്ല് അടക്കണില്ലേ, ആ അടക്കുന്നത് പൈസ നിങ്ങളുടെ ബാങ്കിൽ പോയിട്ട് അടക്കുക, അത് അടക്കേണ്ടത്. അപ്പോൾ ആ പൈസ ബാങ്കിലേക്ക് അടക്കുമ്പോൾ നമ്മുടെ അടവ് അടഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും, നമുക്ക് വീട്ടിൽ സോളാറാവും ചെയ്യും, നമുക്ക് ടെൻഷൻ അടിക്കും വേണ്ട. മനസ്സിലായി? ഇനിയിപ്പോൾ അതല്ല, ഒരുമിച്ച് എനിക്ക് പൈസ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്ത് പെട്ടെന്ന് തീർക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ അങ്ങനെ അടക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ സോളാറുമായി ബന്ധപ്പെട്ട് സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാം. ഓൾ കേരള നമുക്ക് സംവിധാനമുണ്ട്, സർവീസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുത്താൽ അവർക്കും സോളാർ വെക്കാൻ പറ്റും. ഒരുമിച്ച് പൈസ നിങ്ങൾ ഇറക്കണ്ടെന്നർത്ഥം ഇതിൻ്റെ പ്രത്യേകത. നിങ്ങളിപ്പോൾ കറണ്ട് ബില്ല് അടക്കണത് കെ എസ് ഇ ബിയിൽ അടക്കേണ്ടത് നമ്മളിപ്പോൾ ഇവിടെ അടക്കുക, സോളാറിൻ്റെ പൈസയിലേക്ക് അടച്ചപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് വരുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ നമ്മളെ മിനിമം ചാർജിലേക്ക് മാത്രം വരും. ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമുക്ക് ഒരു ത്രീ കെ വി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് യൂണിറ്റോളം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നതാണ്. അതിൽ നമുക്ക് സാധാ വീടുകളൊക്കെ ഒരു നാല് യൂണിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് യൂണിറ്റ് അല്ല ആ കൂടി വന്നൊരു ആറ് യൂണിറ്റൊക്കെയാണ് ഒരു വീട്ടിൽ വലിയ വലിയ വീടുകളിലേക്ക് കറണ്ട് ബില്ലിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ബാക്കിയുള്ള യൂണിറ്റ് നമുക്ക് കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു, നമ്മൾ രാത്രി കെ എസ് ഇ ബി ഇങ്ങോട്ട് എടുക്കുന്നു. അപ്പോൾ നെറ്റ് മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് അതൊക്കെ സോളാറിൻ്റെ ആൾക്കാർ അവർ ചെയ്തു തരും. അപ്പോൾ ഇയർലി നമ്മളെ കൊടുത്തത് കൂടുതലാണെങ്കിൽ നമുക്ക് കെ എസ് ഇ ബിന്ന് വർഷത്തിൽ പൈസ ഇങ്ങോട്ട് കിട്ടും. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ ഇങ്ങനെ സ്കീമുള്ളതും ഞാൻ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അറിയാനോ സോളാർ വെക്കാനോ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് WhatsApp ചെയ്താൽ മതി. നിങ്ങളുടെ സ്ഥലവും നിങ്ങൾ കറണ്ട് ബില്ല് എത്ര വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു മെസ്സേജ് എനിക്ക് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കണം. അവർക്കും ഇതുപോലെ സോളാർ വെക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ടാവും, ഒരുമിച്ച് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻ, ഈ അറിവ് എല്ലാവരിലേക്കും എത്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഓക്കെ, thanks all.